പിശാച്ചിനോട് പടപുരുതി സ്വന്തം ശരീരത്തിൽ നിന്നുകൊണ്ട് പിശാച്ചിനോട് പടപുരുതിയാൽ അള്ളാഹുന് വേണ്ടി മുറാബിച്ർമസമര സേനാനികളുടെ അള്ളാഹു നൽകും അത്രേ നമുക്ക് ഇരിക്കുമ്പോ വെറുതെ ഓരോ ചിന്ത വരും അത് കാണാ ഇത് കാണാം അള്ളാഹു ഇഷ്ടമില്ലാത്തതാണോ ഞാൻ കാണൂല എനിക്കത് വേണ്ട എന്ന് നിങ്ങൾ നിങ്ങളോട് പറയുന്നതാണ് ഈ പിശാച്ചിനോട് പടപുരുതി അതൊക്കെ പറഞ്ഞാഹു ചെയ്യട്ടെ നിനക്ക് ആഗ്രഹമുള്ളത് മുഴുവൻ നീ പോയി തിന്നാറാണോ പതിവ് ചോദിച്ചു പറഞ്ഞു ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ തിന്നണമെന്ന് തോന്നുന്നത് മുഴുവൻ പോയി തിന്നലാണ് എന്ന് എന്റെ കാലശേഷം ഒരു പ്രവാചകൻ ഉണ്ടാകുമായിരുന്നെങ്കിൽ അത് ഞങ്ങൾ പറഞ്ഞ മഹാനായി പറയണേ നിങ്ങൾക്ക് ആഗ്രഹമുള്ളതൊക്കെ പോയി തിന്നാണോ എന്ന് ചോദിക്ക നമ്മൾ ചോദിക്കട്ടെ ഒരു റെസ്റ്റോറൻറ്റ് കോഴിക്കോടിൽ ആയി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ബസ്സുകാരി അല്ലെങ്കിൽ വണ്ടിയെടുത്ത് പോകുന്നുണ്ട് അല്ലെ എന്തിന് അവിടുത്തെ കറി കഴിക്കാൻ അവിടുത്തെ ഒരു പ്രത്യേക ഡിഷ് കഴിക്കാൻ

വിഷന്നാ പോയി ഭക്ഷണം കഴിക്കണം ഇത് അതല്ല വിഷന്നിട്ടല്ല എവിടെയെങ്കിലും ഒരു പുതിയ റെസ്റ്റോറന്റ് ഓപ്പൺ ആയി ഫുഡ് ഫുഡ് ബ്ലോഗർമാരെ ഫോളോ ചെയ്യാം ഇപ്പൊ അവരുടെ വ്ലോഗിലെന്താണുള്ളത് എവിടെയാ തുറന്നത് എവിടെയൊക്കെയാ നല്ല ഭക്ഷണം ഇത് നോക്കിയിട്ട് നടക്കുക അതൊരു ഹരം അതിനു വേണ്ടി പെട്രോൾ ഒഴിച്ച് ഡീസൽ അടിച്ച് ഓടുകയാണ് സമയവും അധ്വാനവും പൈസയും ഒക്കെ എന്തിന് ഭക്ഷണം കഴിക്കുക എന്ന മനുഷ്യന്റെ ഒരു വേണ്ടി മനുഷ്യൻ കിടന്ന് ഓടുന്ന ഓട്ടം ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ പറയേണ്ട ഒരു വിഷയമല്ലേ ഈ വാക്ക് എനിക്ക് തോന്നുന്നു ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലെ ഈ ഉമ്മത്തിലെ കേരളീയ മുസ്ലിമീങ്ങളോട് പറയുന്ന പോലെ ആഗ്രഹം തോന്നിയപ്പോ നീ തിന്നല്ലേ മാംസം നിനക്കറിയോ ഈ തോന്നുന്നത് മുഴുവൻ പോയി തിന്നൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ ധൂർത്താണ് നിനക്കറിയുമോ മോനെ ആരോടായി പറഞ്ഞൊടുക്കുന്നത് ഒരുപാട് ഹബീത്തുകൾ നമുക്ക് പറഞ്ഞു തന്ന് സുഹാബിയായ അമൃതങ്ങളുടെ മോൻ അബ്ദുൾ